സിനിമാ രംഗത്ത് നിന്നുള്ള തന്റെ ചില അനുഭവങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി bhavana ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് bhavana തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. സിനിമയിൽ വന്നതിന് ശേഷം ആദ്യമായി വാങ്ങിയ വിലപിടിപ്പുള്ള സാധനം എന്തെന്ന ചോദ്യത്തിന് bhavana മറുപടി നൽകുകയാണ്. ആ സമയത്ത് അച്ഛനായിരുന്നു എന്റെ പൈസയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. 15 വയസ്സിലാണ് ഞാൻ സിനിമാ ലോകത്തേക്ക് വരുന്നത്. അന്ന് എനിക്കൊരു ഫോൺ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ എനിക്ക് ഫോൺ വാങ്ങിച്ചു തന്നില്ല എന്ന് bhavana പറയുകയാണ്. എന്നാൽ പക്ഷേ വരുമാനമൊക്കെ സ്വന്തമായി കയ്യിൽ വന്ന് പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഫോൺ താൻ സ്വന്തമായി വാങ്ങിയെന്നാണ് ഈ ഒരു ചോദ്യത്തിന് മറുപടിയായി bhavana പറയുന്നത്. അതേസമയം 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംവിധായകൻ ആദിൽ മൈമൂന അഷ്റഫ് സംവിധാനം ചെയ്ത എന്റെ ഇക്കാക്കയ്ക്കൊരു പ്രേമമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. നടൻ ഷറഫുദ്ദീനായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയ നടി ഭാവനയ്ക്ക് മികച്ച സ്വീകാര്യത തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി ഭാവനയെ തേടി സിനിമകൾ മലയാളത്തിൽ എത്തിക്കൊണ്ടേയിരുന്നു. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana ഇപ്പോൾ. നടികറാണ് ഭാവനയുടേതായി പുറത്തിറങ്ങുവാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം. ടോവിനോ തോമസ് നായകനാകുന്ന ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ജീൻ പോൾ ലാലാണ്. നമ്മൾ എന്ന കമൽ ചിത്രത്തിലൂടെയാണ് bhavana മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി bhavana പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഭാവനയ്ക്ക് തിരക്കേറി വന്നു. തന്നെ കുറിച്ച് വന്നതിൽ ഞെട്ടിക്കുന്ന ഗോസിപ്പുകളെ പറ്റിയും bhavana ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. ഞാൻ മരിച്ചുപോയെന്ന് കേട്ടിട്ടുണ്ട്. പുറത്തു പറയുവാൻ പറ്റാത്ത പലതും ഞാൻ ഗോസിപ്പ് കോളങ്ങളിൽ എന്നെപ്പറ്റി എഴുതി കണ്ടിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ വ്യാജ വാർത്തകൾ വന്നു. കരിയർ തുടങ്ങി 1-2 വർഷത്തിനുള്ളിൽ തന്നെ ഇതുപോലെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ എന്തായതെന്ന് അന്ന് തോന്നുമായിരുന്നു. ആലുവയിൽ പോയി അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ പോയി അബോർഷൻ ചെയ്തു, ചെന്നൈയിൽ പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ ഞാൻ എന്നെപ്പറ്റി തന്നെ കേട്ടിട്ടുണ്ട്. ഞാനെന്താ പൂച്ചയോ? ആരെങ്കിലും ചോദിച്ചാൽ ചെയ്തു എന്നങ്ങ് വിചാരിക്കുക, ഇനി അതേക്കുറിച്ച് ചോദിക്കരുതെന്ന് പറയുമായിരുന്നുവെന്നും bhavana പറയുകയാണ്. ഒരു സമയത്ത് ഞാനും അനൂപേട്ടനും, അതായത് നടൻ അനൂപ് മേനോൻ, അദ്ദേഹവുമായി എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് വരെ വാർത്തകൾ വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞു, പിന്നെ അത് മുടങ്ങി, പിന്നെ ഞങ്ങൾ ഡിവോഴ്സായി, വീണ്ടും തിരിച്ചു വന്നൊക്കെ കേട്ട് അവസാനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് താൻ കരുതിയിട്ടുണ്ടെന്നും bhavana പറയുകയാണ്. താൻ പക്ഷേ സീരിയസ് ആയ വ്യക്തിയല്ല എന്നും bhavana വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ സീരിയസ് ആകണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ, അതായത് നടികർ സിനിമയിലെ സഹപ്രവർത്തകർ, കുറെ നാളുകളായുള്ള ഒരു ഗ്യാങ് ആണത്. ഇനിയിപ്പോൾ ഞാൻ ശരിക്കും ഇന്റലക്ച്വൽ ആയാൽ പോലും അവരുടെ അടുത്തൊന്നും ഒരു കാര്യവുമില്ല എന്നും bhavana ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അതേസമയം മെയ് 3-നാണ് ഭാവനയുടെ പുതിയ ചിത്രം നടികർ റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലറും പുറത്തിറങ്ങിയിരുന്നു. മലയാളത്തിന് പുറമെ ഇപ്പോൾ കന്നഡ സിനിമാ രംഗത്തും bhavana സജീവ സാന്നിധ്യമാണ്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും bhavana കന്നഡ സിനിമകളിൽ സജീവമായി തന്നെ അഭിനയിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.